ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് മഴയത്താണ് മീനിന് ഫുഡ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലോ.
അപ്പോൾ എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല മഴയത്ത് ചൂട് ചായ ഊതി ഊതി കുടിക്കുമ്പോഴുള്ള ഒരു ഫീല് അത് വേറെ തന്നെയാണല്ലേ. അപ്പം ഞാൻ കരുതി ഈ മഴയത്ത് നല്ലൊരു ഇഞ്ചി ചായ കുടിച്ചാലോ എന്ന് വിചാരിച്ച് ഇഞ്ചിയും ഗ്രാമ്പുവും ഏലക്കയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ചൂട് ചായ തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. ലൈറ്റ് ചായയാണ്, നല്ല ടേസ്റ്റിൻ്റെ. ഈ ഒരു തണുപ്പുള്ള സമയത്ത് ചൂട് ചൂട് ചായ ഊതി ഊതി കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളുടെ മീൻകൂട്ടന്മാർക്ക് ഇന്ന് രാവിലെ മീൻ ഭക്ഷണം കൊടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇതാ ഒരാളെൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ആരാ? നമ്മുടെ കുക്കി തന്നെ, വേറെ ആരല്ല. അപ്പോൾ കുക്കി ഞാനും കൂടി ഇങ്ങനെ മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇതാപ്പോ ആ ടൈമിൽ തന്നെ ആബി വന്നിട്ട് അമ്മേ ഞാൻ ഒന്ന് മഴയത്ത് കളിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എവിടാ? ആ പോയിട്ട് വാ. എല്ലാവരും സേഫായിട്ടിരിക്കുക. കുഞ്ഞുമക്കളാണെങ്കിലും വല്ലപ്പോഴും ഇതേപോലെ നമ്മൾ മഴയത്തൊക്കെ കളിക്കാനായിട്ട് വിടുകയാണെങ്കിൽ അവർക്കും സന്തോഷമായിരിക്കും, നമുക്കും സന്തോഷമായിരിക്കും. ആദ്യം മഴയത്ത് കളിക്കുന്ന കാണുമ്പോഴത്തേക്കും എനിക്ക് ചെറുതിലെ സ്കൂളിൽ നിന്ന് മഴ നനഞ്ഞൊക്കെ വരുന്ന ആ ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. ഞങ്ങളൊക്കെ മഴയൊക്കെ നനഞ്ഞ് ഫ്രണ്ട്സായിട്ട് കുട ഉണ്ടെങ്കിലും കുട നിവർത്താൻ മടിയായിരിക്കും. വീട്ടിലേക്ക് എത്തുമ്പോൾ മഴ നനഞ്ഞ് ഓ ഡ്രസ്സൊക്കെ നനഞ്ഞ് കുതിർന്നായിരിക്കും വരുന്നത്. അതൊക്കെ നല്ലൊരു ഓർമ്മകളാണ്. എല്ലാവർക്കും തന്നെ അങ്ങനെയുള്ള നല്ല നല്ല ഓർമ്മകൾ, മഴയത്ത് പല വിധത്തിലുള്ള ഓർമ്മകൾ. ചിലർക്ക് ചിലപ്പോൾ സങ്കടമായിരിക്കും, ചിലർക്ക് സന്തോഷമുള്ള മഴയുടെ ഓർമ്മകളായിരിക്കും. അപ്പം എന്താണെങ്കിലും നല്ലൊരു മഴയുടെ ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. അങ്ങനെ ഞാൻ ആബിയെ വിളിച്ചിട്ട് ആബിയുടെ കുടയും വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞാൻ മീനിന് ഫുഡ് കൊടുക്കാൻ പോയത്. ആ നേരത്തിന് അവൾ അകത്ത് പോയി വേറെ കുട എടുത്തിട്ട് വന്നിട്ട് എൻ്റെ കൂടെ മീനിന് ഫുഡ് കൊടുക്കാൻ വന്നേക്കുവാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ മീൻകുട്ടന്മാരെ കാണാനില്ല മുകളിലൊന്നും. എന്തായാലും ആ പായലൊക്കെ നീക്കിയാൽ മാത്രമേ നിങ്ങളെ കാണാൻ പറ്റുള്ളൂ. മഴയുള്ളത് കൊണ്ടിട്ട് തന്നെ ഇങ്ങനെ ഈ വെള്ളം അനങ്ങി അനങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടിട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. എന്തായാലും മീൻ ആ ഫുഡ് ഇട്ടപ്പോൾ തന്നെ അവന്മാർ വന്ന് എടുക്കുന്നുണ്ട് കേട്ടോ ഭക്ഷണം. വിശന്നിരിക്കാമായിരുന്നെന്ന് തോന്നുന്നു, രാവിലെ കൊടുക്കാതെ പോയതാണല്ലോ. സോ വിശന്നിരിക്കാന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾ വന്ന് തിന്നുന്നുണ്ട്, തീറ്റ എടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ ഫിഷിൻ്റെ ടാങ്ക്. അടുത്ത നമുക്ക് ഗപ്പിക്കുട്ടന്മാർക്കാണ് ഫുഡ് കൊടുക്കാനുള്ളത്. അപ്പം നമുക്ക് ഗപ്പിക്കുട്ടന്മാർക്ക് ഫുഡ് കൊടുക്കാം. അടുത്തത് ദാ ഇതാണ് നമ്മുടെ ഗപ്പിക്കുട്ടന്മാരുടെ ടാങ്ക്. ഇതിനകത്ത് നമുക്കിപ്പോൾ നിലവിൽ ബ്ലൂ കളറിലെ മൂന്ന് മെയിൽ ഗപ്പീസാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് അതിനൊരു പേര് വാങ്ങിക്കാൻ പോകണം. അത് ഞാനൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ ഞാൻ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ദാ ഒരു ടൈമിലാണ് ദാ ഒരുത്തൻ പോയി മുകളിൽ കയറിയിരിക്കുന്നുണ്ട്.
അവനോട് അകത്തേക്ക് കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മുകളിലേക്ക് നോക്കുക. ആബി മുകളിലേക്ക് പോയിട്ടുണ്ട്. അവളിറങ്ങി വരട്ടെ, അതിന് ശേഷം ഞാൻ പോവാന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ കയറി പോടാ അടിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേദന അനുസരണശീല ഉള്ള നല്ല കുട്ടിയായിട്ട് അവൻ അകത്തേക്ക് പോകുന്നുണ്ട്.
അവൻ ദാ നല്ല കുട്ടിയായിട്ട് വീണ്ടും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇനി ഞങ്ങളൂടി അകത്തേക്ക് കയറിയാൽ മതി. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.